Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുറ്റത്തും പറമ്പിലും വഴിവക്കിലുമൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് അസുഖങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണിത്. എന്നാൽ പലരും ഇതിൻ്റെ ഗുണങ്ങൾ അറിയാതെ പറമ്പിൽ നിന്നും മുറ്റത്ത് നിന്നും ഒക്കെ തന്നെ ഇതിനെ ഒഴിവാക്കുകയാണ് പതിവുള്ളത്. നമ്മുടെ ചുറ്റുപാടും കണ്ടുവരുന്ന പല സസ്യങ്ങളും ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ് എന്ന് ആയുർവേദത്തിൽ തെളിയിച്ചിട്ടുള്ളതാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഇതുപോലെയുള്ള സസ്യങ്ങളുടെ പൂവ്, കായ, വേര് ഇതൊക്കെ തന്നെയാണ് ഒട്ടുമിക്ക അസുഖങ്ങൾക്കും മരുന്നായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ നമുക്കിത് ഏതൊക്കെ അസുഖങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ ഒക്കെ നമുക്കിത് ഉപയോഗിക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. നമുക്കറിയാവുന്നതാണ് നമ്മുടെ ജീവിത രീതികൾ, അതുപോലെ തന്നെ കാലാവസ്ഥയിലുണ്ടാവുന്ന മാറ്റങ്ങൾ, അതുപോലെ നമ്മുടെ ഭക്ഷണ രീതികൾ എല്ലാം തന്നെ നമ്മളെ പെട്ടെന്ന് രോഗാവസ്ഥയിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് അസുഖങ്ങൾക്ക് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. ഇപ്പോൾ ഷുഗറ്, പ്രഷർ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. എന്നാൽ ഇതിൻ്റെയൊക്കെ പാർശ്വഫലങ്ങളായിട്ട് നമ്മൾ മറ്റ് രീതികളിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരിടുന്നും ഉണ്ടാവും. അപ്പോൾ ഈ ചെടി എന്താണെന്നും അതുപോലെ തന്നെ ഇത് ഏതൊക്കെ അസുഖങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാമെന്നും എന്നൊക്കെയൊന്ന് കണ്ടു നോക്കാം. യാതൊരു പരിചരണവും കൂടാതെ തന്നെ നന്നായി തഴച്ചു വളരുന്ന ഒന്നാണ് thottavadi. അപ്പോൾ ഈ ചെടിയെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ touch me not plant എന്നും സംസ്കൃതത്തിൽ ലജ്ജാലു എന്നും നമ്മൾ മലയാളികൾ ഇതിനെ thottavadi എന്നും ഒക്കെ വിളിക്കുന്നു. തൊട്ടാവാടിയുടെ ഇലയും പൂവും കായും വേരുമൊക്കെ തന്നെ ഒരുപോലെ ഔഷധ ഗുണങ്ങൾ നിറഞ്ഞതാണ്. രക്തശുദ്ധി വരുത്തുന്നതിനും കഫം, പിത്തം മുതലായവ ഇല്ലാതാക്കുന്നതിനും കഴിവുള്ള സസ്യമാണ് thottavadi എന്ന് ആയുർവേദത്തിൽ തെളിയിച്ചിട്ടുള്ളതാണ്. ആയുർവേദം ഇതിനെ ശീതികാരിയായിട്ട് കണക്കാക്കുന്നു. ആയുർവേദത്തിലെന്ന പോലെ തന്നെ യുനാനി ചികിത്സയിലും ഇത് ഉപയോഗിച്ചു വരുന്നു. രക്തസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, പുകച്ചിൽ, ആസ്മ, അലർജി എന്നിവയ്ക്കെല്ലാം ഇത് നല്ലൊരു മരുന്നാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് നല്ല മരുന്നാണ്. ചർമ്മരോഗങ്ങൾക്ക് thottavadi ഇലയുടെ നീര് മരുന്നായിട്ട് ഉപയോഗിക്കാം. thottavadi ഇല ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീര് ചർമ്മ പ്രശ്നങ്ങൾ ഉള്ളിടത്ത് പുരട്ടാവുന്നതാണ്.
മുറിവുണക്കാനുള്ള ഒരു പ്രത്യേക കഴിവും ഈ ചെടിക്ക് ഉണ്ട്. ഇതിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീര് പുരട്ടുന്നതും ഇല അരച്ചിടുന്നതും മുറിവ് പെട്ടെന്നുണങ്ങാനായിട്ട് സഹായിക്കും. ശ്വാസം മുട്ടലിന് അര ടീസ്പൂണ് തൊട്ടാവാടിയുടെ നീര് കരിക്കിൻ വെള്ളത്തിൽ ചേർത്ത് കഴിച്ചാൽ ആശ്വാസം ലഭിക്കുന്നതാണ്. ഇത് കുട്ടികളിലെ ശ്വാസതടസ്സത്തിനും ഫലപ്രദമാണ്. അതുപോലെ കരളിൻ്റെ ആരോഗ്യത്തിനും thottavadi മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. കരളിലെ വിഷാംശം നീക്കം ചെയ്യുവാനും ഇത് ഫലപ്രദമാണ്. അതുപോലെ തന്നെ മൂത്രാശയ രോഗങ്ങൾക്കും thottavadi നല്ലൊരു മരുന്നാണ്. മൂത്രസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് തൊട്ടാവാടിയുടെ ഇലയും വേരും സമം ചേർത്ത് നിഴലിൽ ഉണക്കിയിട്ട് അര ടീസ്പൂൺ വീതം പാലിൽ തേനും ചേർത്ത് കഴിക്കാം. വാതസംബന്ധമായിട്ടുണ്ടാകുന്ന വീക്കത്തിന് ഇതിൻ്റെ ഇല കളിമണ്ണുമായിട്ട് ചേർത്ത് അരച്ചിടുന്നത് ഉത്തമമാണ്. മഞ്ഞപ്പിത്തത്തിനും thottavadi മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ ചുമയ്ക്കും കോളറ പോലുള്ള അസുഖങ്ങൾക്കും thottavadi നല്ലൊരു ഔഷധമായി കണക്കാക്കുന്നു. അൾസർ സുഖപ്പെടുത്തുന്നതിനുള്ള കഴിവും ഈ ഔഷധച്ചെടിക്ക് ഉണ്ട്. തൊട്ടാവാടിയുടെ വേര് വിഷാദ രോഗത്തിന് മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ തലവേദനയ്ക്കും മൈഗ്രെയിൻ പോലുള്ള തലവേദനകൾക്കും ഇത് നല്ലൊരു മരുന്നാണ്. പല്ലുവേദന സുഖപ്പെടുത്താനുള്ള കഴിവും ഈ ചെടിക്കുണ്ട്. ശരീരത്തിലുണ്ടാവുന്ന ചതവിനും നീരിനുമെല്ലാം തൊട്ടാവാടിയുടെ നീര് പുരട്ടുന്നത് നല്ലതാണ്. സന്ധിവേദനയ്ക്കും ഇത് നല്ല മരുന്നാണ്. ഈ പ്രശ്നം നേരിടുന്നവർക്ക് thottavadi സമൂലം ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീര് വേദനയുള്ള ഭാഗത്ത് പുരട്ടുന്നത് ഗുണം ചെയ്യും. പനിക്കും വയറിളക്കത്തിനും ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. തൊട്ടാവാടിയുടെ കഷായം ഉപയോഗിക്കുന്നത് ഇവ പെട്ടെന്ന് സുഖപ്പെടാനായിട്ട് സഹായിക്കും. അതുപോലെ പൈൽസ് രോഗത്തിനും ഇത് മരുന്നായിട്ട് പ്രവർത്തിക്കുന്നു. ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാനുള്ള കഴിവുള്ളതുകൊണ്ട് വിഷചികിത്സയിലും thottavadi ഉപയോഗിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോള് കുറയ്ക്കുന്നതിനും തൊട്ടാവാടിയുടെ ഉപയോഗം സഹായിക്കുന്നു. blood pressure നോർമലാക്കാനുള്ള കഴിവും ഈ ചെടിക്ക് ഉണ്ട്. അമിതമായിട്ടുണ്ടാവുന്ന രക്തസ്രാവം തടയുന്നതിനും thottavadi സഹായിക്കുന്നു. ഇതിൻ്റെ ഉപയോഗം യുവത്വം നിലനിർത്താനായി സഹായിക്കുന്നു.
ചർമ്മത്തിലെ ചുളിവുകൾ വരാതിരിക്കാനും ചർമ്മത്തിലുണ്ടാവുന്ന പാടുകളും കലകളും മാറ്റാനും ഇത് സഹായിക്കുന്നു. ഇതിൻ്റെ പൂവ് എക്സ്ട്രാക്റ്റ് പല സ്കിൻ കെയർ പ്രൊഡക്ട്സിലും ഉപയോഗിക്കുന്നുണ്ട്. ലെപ്രസി ചികിത്സയിലും thottavadi മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ ഉയർന്ന ബ്ലഡ് ഷുഗർ ഉള്ളവർക്കും thottavadi മിതമായ അളവിൽ കഴിക്കാവുന്നതാണ്. ഡയബറ്റിക്സ് ഉള്ളവർക്ക് മുറിവുണങ്ങാൻ വേണ്ടിയിട്ട് താമസമുണ്ടാവാൻ സാധ്യതയുള്ളതാണ്. അങ്ങനെയുള്ളവർക്ക് 1 ടീസ്പൂണ് തേനിൽ thottavadi ഇലയുടെ നീര് ചേർത്തിട്ട് കഴിക്കാം. ബ്ലഡ് ഷുഗർ ലോ ആയവർ ഇത് ഉപയോഗിക്കരുത്. ഷുഗർ ലെവല് ഒന്നുകൂടി കുറയാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ ഗർഭിണികളും thottavadi ഉപയോഗിക്കാൻ പാടില്ല. ഓരോ അസുഖത്തിനും ഓരോരുത്തർക്കും ഉപയോഗിക്കാവുന്ന അളവിലും എല്ലാം മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയം ചികിത്സിക്കാതെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ തൊട്ടാവാടിയെക്കുറിച്ച് കൂടുതലറിയാൻ ആഗ്രഹമുള്ളവർക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഈ തൊട്ടാവാടിയൊക്കെ നമുക്ക് ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. ഇതിൻ്റെ വേര്, അതുപോലെ തന്നെ പൂവ്, കായ എല്ലാം ഒരുപോലെ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓൺലൈനിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് ആ രീതിയിലും നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ തൊട്ടാവാടിയൊക്കെ വീട്ടിലുള്ളവർ അതൊന്നും വെറുതെ പറിച്ച് കളയാതെ ഒരെണ്ണമെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നിർത്തുന്നത് അല്ലെങ്കിൽ പറമ്പിലൊക്കെ നിർത്തുന്നത് നല്ലതായിരിക്കും. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരാവശ്യമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്കിത് ഉപകാരപ്രദമാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.